ആചാരങ്ങൾ പലയിടത്തും വ്യത്യസ്തമായിരിക്കും. ചിലത് വളരെ കൗതുകമൊക്കെ തോന്നുമെങ്കിലും മറ്റു ചിലത് എന്നാൽ ഭയപ്പെടുത്തുന്നതാണ്. കേരളത്തിൽ ഈ പെൺകുട്ടികൾ ഋതുമതിയാകുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശ്വാസവും അനുസരിച്ച് മനോഹരമായ ചടങ്ങുകളാണ് നടത്താറുള്ളത്. മാത്രമല്ല, പ്രായപൂർത്തിയാകുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിചിത്ര ആചാരങ്ങളും ലോകത്തിന്റെ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. ഏതായാലും ചിലയിടങ്ങളിൽ അത് ഏറെയും ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ളവയാണ്. എന്നാൽ Brazil ഇലെ ആമസോൺ മഴക്കാടുകളിൽ കഴിയുന്ന സതേരെ മാവേ എന്ന ഗോത്ര സമൂഹത്തിൽ ആൺകുട്ടികൾക്കാണ് ഇത്തരത്തിൽ പ്രായപൂർത്തിയാകുമ്പോൾ അതികഠിനമായ ആചാരങ്ങൾ നടത്തുന്നത്. ആൺകുട്ടി എന്നതിൽ നിന്നും പുരുഷനിലേക്കുള്ള മാറ്റത്തിൽ സഹനശക്തി തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആചാരം നടത്തുന്നത്. ഉറുമ്പിൻ കൂടിനുള്ളിൽ കൈ നീക്കുക എന്നതാണ് ഈ ആചാരം. വ്യത്യസ്തവും എന്നാൽ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ചിന്തിക്കാൻ കഴിയാത്തതുമായ ഒരു കാര്യമാണ് ഇത്. ഒന്നോ രണ്ടോ ഉറുമ്പ് കടിച്ചാലുള്ള വേദന, അല്ലെങ്കിൽ ഒരു കൂട്ടം ഉറുമ്പുകൾ കടിക്കുമ്പോൾ തന്നെ അതിനെയൊക്കെ തൂത്തെറിഞ്ഞ് രക്ഷപ്പെടാനല്ലേ ഓരോരുത്തരും നോക്കുന്നത്. അപ്പോഴാണ് അതിൽ ഏറെ നേരം കൈയിട്ട് വേദന സഹിക്കുക എന്നുള്ളത്. ഇവരുടെ സഹനശേഷി അളക്കുക എന്നുള്ളതാണത്രേ ഈ ആചാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ആ വേദന അത്രയും ആൺകുട്ടികൾ സഹിക്കേണ്ടി വരും. ബുള്ളറ്റ് ഉറുമ്പുകൾ എന്നറിയപ്പെടുന്ന കടിച്ചാൽ അതിവേദനയുണ്ടാക്കുന്ന ഉറുമ്പുകളെ കയ്യുറയ്ക്കുള്ളിൽ നിറച്ചുകൊണ്ട് ആ കയ്യുറകൾ ധരിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. പ്രായപൂർത്തി എത്തുന്നതോടെ ധൈര്യം, സഹനശക്തി, അച്ചടക്കം, ഉത്തരവാദിത്തങ്ങൾ എന്നിവ ക്ഷമയോടെ ഏറ്റെടുക്കാനുള്ള കഴിവ് എന്നിവയൊക്കെയുള്ള വ്യക്തികളാണ് ഇവർ എന്ന് തെളിയിക്കാനാണ് ഈ ഉറുമ്പുകളുടെ കടി ഏൽക്കേണ്ടി വരുന്നത്. ഒട്ടേറെ തയ്യാറെടുപ്പുകളോടെ വലിയ ആഘോഷത്തോടെയാണ് ഈ ആചാരം ഈ ഗോത്ര സമൂഹം നടത്തുന്നത്. പന്ത്രണ്ട് വയസ്സ് പ്രായം എത്തുന്ന ആൺകുട്ടികളാണ് ആചാരം പാലിക്കേണ്ടുന്നത്. എന്നാൽ തയ്യാറെടുപ്പുകൾക്ക് മുമ്പായി കുട്ടികളോട് തന്നെ അനുവാദം ചോദിക്കുകയും ചെയ്യും. ആചാരം നടത്തുന്നതിന് മുൻപായി ഇവർ ചില ഭക്ഷണക്രമങ്ങളും പാലിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം വനത്തിനുള്ളിലെ ഒരു പ്രത്യേക മരത്തിൽ നിന്നും കറയെടുത്ത് അതുപയോഗിച്ച് കൈകൾ പെയിന്റ് ചെയ്യും. ഒന്നിലധികം ആൺകുട്ടികൾക്കായി ഒരുമിച്ചാണ് ഈ ആചാരം നടത്തുന്നത്. ഉറുമ്പുകളെ നിറച്ച കയ്യുറ ഒരുക്കുന്നത് മുതൽ തുടങ്ങുന്നു ഈ ആചാരങ്ങൾ. അതിനായി ഗോത്ര സമൂഹത്തിലെ മുതിർന്ന പുരുഷന്മാർ കാടിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ബുള്ളറ്റ് ഉറുമ്പുകളെ ശേഖരിക്കും. ഇവയുടെ കൂടുകൾ കണ്ടെത്തൽ കടിയേൽക്കാത്ത വിധത്തിൽ പിടികൂടി ഉറുമ്പുകളെ മുളക്കുറ്റിക്കുള്ളിൽ നിറയ്ക്കും. പിന്നീട് ഇവയെ ഗ്രാമത്തിലേക്ക് എത്തിച്ച് കശുവണ്ടിയുടെ ഇലകൾ മുറിച്ചിട്ട ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് നിക്ഷേപിക്കും. അതോടെ ഉറുമ്പുകൾ മയക്കത്തിലാകും എന്നാണ് ഇവർ കരുതുന്നത്. പിന്നീട് ചെടികളിൽ നിന്നുള്ള നാരുകൾ ഉപയോഗിച്ച് കയ്യിൽ ധരിക്കാനുള്ള ഉറകൾ തുന്നിയെടുക്കും. അതിനുശേഷം മയക്കത്തിലായ ഈ ഉറുമ്പുകളെ കയ്യുറക്കുള്ളിലേക്ക് നിറയ്ക്കും. അരമണിക്കൂറിനുള്ളിൽ മയക്കം വിട്ടുണരുന്ന ഈ ഉറുമ്പുകൾ കൂടുതലായി അക്രമാസക്തരാവുകയും കടിക്കാൻ തയ്യാറാവുകയും ചെയ്യും. അതോടെ ആചാരം തുടങ്ങും. ആൺകുട്ടികൾ ഈ ഉറുമ്പുകൾ നിറഞ്ഞ കയ്യുറകൾ രണ്ട് കൈകളിലും ധരിക്കണം. ഏതാണ്ട് പത്ത് മിനിറ്റ് നേരം ഉറുമ്പുകടിയുടെ വേദന സഹിച്ച് കയ്യുറകൾ ധരിച്ചു തന്നെ ഇവർ നിൽക്കേണ്ടി വരും. അതികഠിനമായ വേദനയാണ് ഈ സമയത്ത് അവർ അനുഭവിക്കേണ്ടി വരുന്നത്.
കൊട്ടും പാട്ടുമായി ആഘോഷത്തോടെയൊക്കെയാണ് ഈ ആചാരം നടത്തുന്നത്. പാട്ടുകളും നൃത്തവുമൊക്കെ ഉറുമ്പുകടിയുടെ വേദനയിൽ നിന്നും ഒരു ശ്രദ്ധ തിരിക്കാൻ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് ഇത് നടത്തുന്നത്. അന്നേ ദിവസം മുഴുവൻ വേദന മറക്കുന്ന തരത്തിൽ പാട്ടും ആഘോഷങ്ങളും ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറിലധികം നേരം ഉറുമ്പുകടിയുടെ വേദന നിലനിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. കടിയേറ്റത് മൂലമുള്ള നീർവീക്കം അധിക ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. എന്നാൽ ഒറ്റ തവണയല്ല പുരുഷന്മാർ ഇത്തരത്തിൽ ഉറുമ്പുകടി ഏൽക്കേണ്ടി വരുന്നത്. ഒരു പോരാളി എന്ന് സ്വയം തെളിയിക്കുന്നതിന് വേണ്ടിയും സഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും ആയുഷ്കാലത്തിൽ ഏതാണ്ട് ഇരുപത് തവണ ഇത്തരത്തിൽ പുരുഷന്മാർ ഉറുമ്പിനെ കയ്യുറയ്ക്കുള്ളിലാക്കി കൈകടത്തി ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഇവയെല്ലാം മറികടക്കുന്ന വ്യക്തിക്ക് ഗോത്ര സമൂഹത്തിൽ ഒരു വലിയ മതിപ്പും ലഭിക്കുമത്രേ. ഗോത്ര സമൂഹത്തിന്റെ ഒത്തൊരുമയുടെ ശക്തി തെളിയിക്കാനാണ് ഇത്തരം ആചാരമെന്നാണ് ഇവർ പറയുന്നത്. സമൂഹത്തിലെ മുഴുവൻ അംഗങ്ങളും ആഘോഷങ്ങളുടെ ഭാഗമാകുന്നതിനാൽ ഒത്തുചേരലിന്റെ ഒരു അവസരം കൂടിയാണിത്. പൊതുസമൂഹം ഈ ആചാരത്തെ വളരെ പ്രാകൃതമായ ഒന്നായാണ് കണക്കാക്കുന്നത്. എങ്കിൽ ഈ ഗോത്ര വിഭാഗക്കാരുടെ കാഴ്ചപ്പാട് മറ്റൊന്നാണ്. ഉറുമ്പിന്റെ കടിയേൽക്കുന്നത് വാക്സിൻ എടുക്കുന്നതിന്റെ ഗുണം ചെയ്യുമെന്നാണ് ഇവരുടെ വിശ്വാസം. പല അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടുമത്രേ. മികച്ച പോരാളിയായും വേട്ടക്കാരുമൊക്കെയായി തീരാനും ഇത് പുരുഷന്മാരെ സഹായിക്കുമെന്നും ഇവർ കരുതുന്നു. അതുപോലെ തന്നെ ഗോത്ര സമൂഹത്തിലെ പെൺകുട്ടികൾ ഋതുമതിയാകുന്നതുമായി ബന്ധപ്പെട്ടും ചില ആചാരങ്ങൾ ഇവിടെ നിലവിലുണ്ട്. ഋതുമതിയായ പെൺകുട്ടിയെ ഏതാണ്ട് രണ്ടു മാസക്കാലത്തോളം തനിച്ച് മറ്റൊരു കുടിലിൽ പാർപ്പിക്കും. സൂര്യപ്രകാശം ഏൽക്കാതെ അവിടെ തന്നെ ഇവർ ഇക്കാലം മുഴുവനും കഴിയണം. പെൺകുട്ടികളുടെ അമ്മയോ കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളോ ഭക്ഷണം എത്തിച്ചു കൊടുക്കും. ദുഷ്ടശക്തികളുടെ കണ്ണിൽ പെടാതിരിക്കുന്നതിനും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പെൺകുട്ടികൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഈ ആചാരം. ഏതായാലും ബുള്ളറ്റ് ഉറുമ്പുകൾ നിസ്സാരക്കാരൊന്നുമല്ല. രണ്ടേ ദശാംശം അഞ്ച് സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ഈ ബുള്ളറ്റ് ഉറുമ്പുകൾ ലോകത്തിലെ ഏറ്റവും വലിയ ഉറുമ്പുകളുടെ പട്ടികയിൽ ഇടം നേടിയവ കൂടിയാണ്. വെടിയുണ്ട പെട്ടെന്ന് തുളച്ചു കയറുന്ന തരം വേദന ഈ ഉറുമ്പുകൾ കടിക്കുമ്പോൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇതിനെ ബുള്ളറ്റ് ഉറുമ്പുകൾ എന്ന് പേര് ലഭിച്ചിരിക്കുന്നത്.